കൺഗ്രാറ്റുലേഷൻസ്. ആദ്യം നമ്മുടെ സെക്കൻഡ് വാപ്പ ഇതിൽ ഒരുപാട് സന്തോഷം.
എന്താ കണ്ണിലൊക്കെ ഒരു പൊലിവുണ്ട് മക്കളെ. ഞങ്ങൾ വെയിറ്റ് ചെയ്ത വീഡിയോക്കുള്ള
കൺഗ്രാറ്റുലേഷൻ.
അത് ഇങ്ങനെ സംഭവം.
എന്റെ വകയും ഓ കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ മക്കളെ, ഞങ്ങളത് ഹോസ്പിറ്റലിലെത്തി വാപ്പാനെ കണ്ടിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. ഇനി റിവീൽ ചെയ്യുന്നു ഞങ്ങൾ അല്ലേ? അപ്പൊ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഹലോ, അസ്സലാമു അലൈക്കും. സമയം ഒരു 6 മണിയാവണു. ഞാനിതാ ഷാനുവിന്റെ വീട്ടിലാണ്. ഉമ്മ ചക്ക കൊണ്ടാത്തിന്റെ പരാതി ഇപ്പോഴും നമുക്ക് പരാതി ഉണ്ട്.
ഓലെ കൊല്ലും ഞാൻ.
ഇന്നെ
അന്റെ മാപ്പിള കൊല്ലും മോനെ.
മാപ്പിളെ അവന്റെ പെങ്ങൾക്ക്
അല്ല, മാപ്പിളെ.
പെണ്ണുങ്ങൾ എന്തായാലും നമ്മള് ചക്ക കൊടുത്തിരിക്കും
വീഡിയോ
ആ
ഇൻഷാ അല്ലാ. അപ്പൊ നമ്മള് ഞാനതാ ഷാനുവിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
ആ.
നമ്മൾ ഇവിടുന്ന് ആദ്യം ആരെ പ്ലാൻ എടുക്കുക?
ബിലാലിനെടുക്കണം.
ആദ്യം ബിലാലിനെ എടുക്കണം, പിന്നെ ചക്കറിനെ നിജാസിനെ എടുക്കണം, ഇപ്പാനെ എടുക്കണം. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോവുകയാണ്.
ഓക്കെ,
അപ്പൊ അങ്ങനെ നമ്മൾ പോയിട്ട് കുട്ടിനെ കാണാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ നമ്മളപ്പോൾ കുട്ടിനെ കാണാൻ പോരി, നമുക്ക് കാഴ്ചകളൊക്കെ കാണാം.
വരിക.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ കൂടുതലിങ്ങനെ വലിച്ചു കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് യാത്രകളും വീഡിയോകളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാം. അപ്പോൾ നേരെ പിന്നെ കുട്ടിയുടെ പേര് കൺഫേം ആയി കഴിഞ്ഞാൽ ഷാനു പാട്ട് പാടും. അപ്പോൾ അതും നിങ്ങൾ കാണുക. അപ്പോൾ നമ്മൾ നേരിട്ട് വീഡിയോയിലേക്ക് കിടക്കണം. എന്താ എനിക്ക് പറയാനുള്ളത്?
എന്താ കുട്ടിയുടെ പാട്ടൊക്കെ പാടി?
പാടാ, കുട്ടിയുടെ
പാട്ടടി
പാട്ട് പാടണം, കുട്ടിയുടെ പാട്ട് പാടണം.
പാട്ടാടുന്നോ? അതല്ല സന്തോഷം.
പിന്നെ അതാണ്
കുട്ടനൊന്ന് വിട്ടായിരുന്നു, ഫോട്ടോ വിട്ടായിരുന്നു.
ഫോട്ടോ വിട്ടുതരാം.
ഓട്ടോ ഓട്ടോ അല്ല, നേരിട്ട് തന്നെ പോവാം നമുക്ക്.
ആയിക്കോട്ടെ, ഓട്ടം വിട്ടായിരുന്നു. ഇനി നേരിട്ടാണ് കുട്ടനെ കാണാൻ.
അല്ല നേരിട്ട് പോവും, നിങ്ങൾക്ക് മാത്രമേ ഫോട്ടോ വിട്ടെടുക്കാൻ പറ്റുള്ളൂ.
ആയിക്കോട്ടെ, എനിക്ക് മാത്രം മതി.
അപ്പൊ എന്തായാലും അൽഹംദുലില്ലാ, റാത്തായിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അടിപൊളിയാവട്ടെ. നമ്മളെ വീഡിയോ കാണുന്നവർക്കൊക്കെ ഉഷാറായിട്ട് ജീവിതം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോട്ടെ, ജോലിയിലും കാര്യങ്ങളൊക്കെ ബർക്കത്ത് ഉണ്ടാവട്ടെ. അപ്പൊ ഞങ്ങളെല്ലാവരും പോവാണ്. ഓക്കെ, ബിലാലിന്റെ പെരയില് 6:30 മണിക്ക് എത്തിയിട്ടുണ്ട്.
ടാറ്റ.
നമ്മൾ 5:30-ക്ക് വരുന്ന പറഞ്ഞ ഫോണെന്നെ എടുത്തല്ല, ഉറക്കത്തെ ആയിരിക്കും.
നമ്മളെ ഫോൺ എടുത്തിട്ടില്ല,
ഇന്നലെ ചിലപ്പോ 2 മണിക്ക് കടന്നുണ്ടാവോ.
വെയിറ്റിങ്ങിലാണ്. ബിലാല് വരുമെന്ന പ്രതീക്ഷയിലാണ്.
വാതില് തുറക്കുമെന്ന ചെപ്പണ് വാതിൽ തുറന്നത്.
ഇപ്പഴാണ് വാതിൽ തുറന്നിട്ടുള്ളത്. ബിലാലിനെ വിളിക്കും, ഇപ്പഴാണ് തുറന്നിട്ടുള്ളത്.
നീച്ചിട്ടില്ലോ.
അപ്പൊ നമ്മൾ ഇപ്പാനെ ഇങ്ങനെ കാണിക്കുന്നത് മോശം വെച്ചിട്ടാണ്
രാവിലെ തന്നെ നീച്ചു ഒരു 5 മണി വീഡിയോയില്.
അപ്പൊ ഞങ്ങൾ കാത്തിരിക്കുകയാണ്, ബിലാലിനെ കാത്തിരിക്കുകയാണ്.
I am waiting.
അങ്ങനെ ചക്കര ഒരു മാമി ആയിരിക്കുന്നു.
സെറ്റല്ലേ? യെസ്.
എന്താ മാമി അതിനെ കുറിച്ച് എന്താണ് എനിക്ക് പറയാനുള്ളത്?
ആ, അമ്മായി യെസ്.
അമ്മായി അല്ലേ? ഇത് അമ്മാവൻ, അമ്മായി കാക്ക.
അമ്മാവൻ. അതെ,
വല്ലിപ്പ വീണ്ടും വല്ലിപ്പായിട്ടുണ്ട്.
വല്യപ്പായിട്ടുണ്ട് ഇപ്പ.
ഇപ്പൊ വീണ്ടും വല്ലിപ്പായിട്ടുണ്ട്. ഇപ്പൊ അവിടെ ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ഷാനുണ്ട്. അപ്പൊ ഞങ്ങള് കുട്ടീനെ കാണാൻ പോവാ. അവിടെ ബിലാലിന്റെ വീട്ടിൽ പോയി. ബിലാൽ അവിടെ ഇല്ല, അത് ഞങ്ങൾക്കും അറിയില്ല.
എവിടെ പോയി?
അറിയില്ല എന്നാ.
മിസ്സിംഗ് ആണ്.
രാവിലെ തന്നെ ഔട്ട് ഓഫ്.
നൗഫൽ വിളിച്ചിരുന്നു. അപ്പൊ അങ്ങനെ മാമനും മാമിയും എന്താ കൊണ്ടുപോകണം നിങ്ങളെ കുട്ടിക്ക്?
നമുക്കിപ്പോ പിന്നെ ഇപ്പോ
ഇപ്പൊ സ്നേഹം, ഒരു ലോഡ് സ്നേഹം,
ഇപ്പൊ നമുക്ക് ഇല്ല
സ്നേഹം മാത്രം. ചങ്കിൽ നിന്ന് അവിടെ എത്തിയിട്ട് ഇങ്ങനെ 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 കൊടുക്കും സ്നേഹം, അല്ലേ?
അതെ, ഒരു ലോഡ് സ്നേഹം കൊണ്ടാണ് നമ്മളിപ്പോ പോകുന്നത്.
അതെ, നമുക്കിറങ്ങാം, ലേറ്റ് ആവണ്ട, നമുക്കിറങ്ങാം.
അപ്പൊ നമുക്ക് ഇറങ്ങാം, നമുക്ക് ഇറങ്ങാം.
മണി
ചക്കര ദോശയോട് എന്തോ ഈറുള്ള പോലെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പാപ്പ കഴിക്കുന്നുണ്ട്, നജാസല് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, Anwarshanu ചായ കുടിക്കുന്നുണ്ട്.
ചാടിക്കുന്നുണ്ട്.
മക്കളെ നൗഫലിന്റെ വീഡിയോ വന്നിട്ടുണ്ട് ഇനി അല്ലേ?
അതെ,
നൗഫലിന്റെ വീഡിയോ എത്തിയിട്ടുണ്ട്.
അപ്പൊ അതെല്ലാരും പോയി കാണുക, കാണും.
അതെല്ലാരും എന്തായാലും കാണും. നമ്മളെ വീഡിയോ എന്തായാലും നിങ്ങൾ കാണുക. ഇത് കഴിഞ്ഞിട്ട് ഇനി നമ്മളെ വീഡിയോ വരും, അതെന്തായാലും നിങ്ങൾ കാണുക. അളിയന്റെ വീഡിയോ വരും, അത് നിങ്ങൾ കാണുക. ഷാനുവിന്റെ പാട്ട് വരും, അത് നിങ്ങൾ കാണുക.
ഇനി നമ്മൾ ഇതേരെ പോക്കിന് കൊല്ലത്തേക്ക് കഴിക്കാറോ?
അതെ, ചക്കര ഗർഭിണിയാണോ? ഈ കണ്ടന്റ് പറയുമ്പോ അളിയൻ ഭയങ്കര ചിരി.
നമ്മളെ ഞാൻ ആദ്യം പറഞ്ഞ ബ്രോഡാണെങ്കിൽ ഇങ്ങനെ നോക്കൂലേ
ചക്കരക്ക് ആ കണ്ടന്റ് ചക്കരക്ക് പറ്റിയിട്ടില്ല, ആ കണ്ടന്റ് ചക്കര പറ്റിയിട്ടില്ല.
ഞാനോ?
പോടാ
അങ്ങനെ എങ്ങാനും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വീഡിയോ ഇടാൻ സമയം പോലും തരില്ല എന്നുള്ള ചക്കരയുടെ നോട്ടത്തിന്റെ ഉദ്ദേശം.
നടക്കൂലട്ടോ. മറ്റേ ഷാ എന്ന് പറയുമ്പോ ഇവിടെ അളിയ ചക്കര പ്രസവിച്ചു. എപ്പോ ചക്കര എവിടെ ഇരിക്കണേ, എപ്പോ ഇരിക്കും അതേപോലെ കറ.
പ്രാന്ന് പറഞ്ഞ അപ്പഴേ കണ്ടിട്ടുണ്ട്, പ്രസവിച്ചിറങ്ങിണ്ട്.
ചക്കര ഞങ്ങൾ ഇവിടുന്ന് കൊല്ലത്തെത്തുള്ള ലൈവൊക്കെ കാണും. ഞങ്ങളിപ്പോ കൊല്ലത്തേക്ക് പോവുകയാണ്. ഞങ്ങൾ കൊല്ലത്ത് എത്തിയിട്ടുണ്ട്. എന്താപ്പാ കഴിക്കണില്ലേ? കഴിക്കേ, കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും മാഷാ അല്ലാ ഞങ്ങളിതാ പെരിന്തൽമണ്ണ എത്തിയിട്ടുണ്ട്. ഫുഡ് കഴിക്കുക, അവിടെ പോവുക, കുട്ടീനെ കാണാം. കുട്ടീനെ നമ്മൾ വീഡിയോയിൽ കാണിക്കുമോ ഇല്ലയോ സർപ്രൈസ് ആണ്.
ഇല്ലേ?
ഈ വീഡിയോന്റെ ലാസ്റ്റ് വരെ കാണാം.
കുട്ടി ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ നമ്മൾ പറയുമോ?
പറയുമോ ഇല്ലയോ? അല്ല, അതിന് സർപ്രൈസ് പൊളിക്കേണ്ട ഒരു സാധനം വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
ബോയ് ഓർ ഗേൾ എന്ന് പറഞ്ഞിട്ട് പൊക്കാനത്രേ.
ആ അതെ, അറിയില്ല.
ഞാൻ ഏതാ പൊക്കാൻ നമുക്കറിയില്ല. അല്ലെങ്കിൽ അറിയില്ലല്ലോ. ചക്കരക്കറിയോ? ഈ കുട്ടീനെ കണ്ടോ? ആരെ പോലെ ഉണ്ട്?
എന്നെ പോലെ പോലെ.
അന്റെ പോലെ. എനിക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. ചക്കരനെ ഇല്ല, ചക്കര അടിപൊളി. എന്റെ ചാനല് ചക്കരയുടെ കല്യാണം കൊണ്ട് മാത്രം മുളച്ചു വന്ന ഒരു
അടിപൊളി. ചക്കറിനെ പറഞ്ഞ ഫാൻസ് കടപ്പുറം
ചക്കര പറഞ്ഞു കഴിഞ്ഞാൽ അളിയനാണ്. ചക്കര എന്ന് പറഞ്ഞാലും ഓക്കെ ഓക്കെ, നിങ്ങൾ പറഞ്ഞ പോലെ അറിഞ്ഞ പോലെ എന്ന് പറയണത്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ചക്കര ഫ്രണ്ട്സ് പറയും, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
എന്റെ പോലെയല്ല, ആരുടെ പോലെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, കുട്ടിയുടെ കാര്യമില്ല ഇപ്പൊ പറഞ്ഞത്. ചാനലില് ചക്കര ഫ്രണ്ട്സ് സബ്സ്ക്രൈബ് ചെയ്യാറ്.
സബ്സ്ക്രൈബ് ചെയ്യൂ.
സബ്സ്ക്രൈബ്. എന്താ അന്ന ഫാൻസ് ഇനി വേറെ പറയണോ
എല്ലാരും നമ്മുടെതൊക്കെ ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് പിന്നെ വേറെ പ്രത്യേകിച്ച് പറയണമെന്നില്ല. അപ്പൊ എല്ലാരും സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
മക്കൾ? അതെ, നമ്മൾ ചായ കുടിച്ചിട്ട് ഇതാ എല്ലാവരും ഫൈനലായിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇനി ബാക്കി ഹോസ്പിറ്റലിൽ എത്തിയിട്ട്.
അതേപോലെ തന്നെ നമ്മുടെ Aboothahir വ്ലോഗ്സ് 47,000 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പം മാഷാ അല്ലാഹ്. 47 47.
47.
അപ്പോ
50 ആക്കി തരിക.
തീർച്ചയായിട്ടും 50 ആവുമല്ലോ, ഒരു 3000 മാത്രം വിജയം തീർച്ചയായിട്ടും വെരി സൂൺ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഷുവർ. അതെ അതെ, thank you.
Cake മുറിക്കുന്ന പണി ഉണ്ടാവോ?
കേക്ക് ഞങ്ങള് കൊല്ലത്തേക്ക് ചക്കരക്ക് ഞാൻ പാർസൽ വിടും.
ആ വിട്ടില്ലെങ്കിലാവും.
ഇല്ല, വിടും, സത്യം.
സത്യം.
കാരണം എന്താ, എന്റെ ആഗ്രഹം എന്താ, ഇപ്പൊ ഇന്നത് 50 ആവുകയാണെങ്കിൽ നിങ്ങൾ പോണിന്റെ മുറിക്കണം.
ഭാഗ്യത്തിന്റെ പേരിൽ
വണ്ണം മുറിക്കണം, എല്ലാവരും പാടായിട്ട് രസമാവോ? ഇനി ചിലപ്പോ നോക്കാം നമുക്ക്.
നോക്കാം, നാവുകയാണെങ്കിൽ നിങ്ങൾ പോണിന്റെ മുറിക്കണം.
പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യൂ ഒരു കേക്കിന്റെ.
അല്ല, ഞാനതാണ് ആഗ്രഹിച്ചിരുന്നത്. പിന്നെ ഓരോരുത്തരും ഓരോ മൂടല്ലേ, നമ്മളൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
ആൾക്കാർക്ക് സബ് ചെയ്യാൻ പറ്റിയ അപ്പൊ സബ് ചെയ്യും, അതൊന്നും പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ താല്പര്യങ്ങളാണ്. ചിലപ്പോ നമ്മൾ എക്സ്പെക്ട് ചെയ്യാതെ സബ്ബുകൾ കയറും. ഇവര് നാളെ പോവും. അളിയനും നിജാസും, അളിയനും നിജാസും, അളിയനും ചക്കരയും നാളെ പോവും. അപ്പോ അതിനു മുമ്പ് നമുക്ക് കേക്ക് മുറിക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ കേക്ക് മുറിക്കും ഇൻഷാല്ല. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും കേക്ക് മുറിക്കും. ഇവര് വന്നിട്ട് വേറെ 1 ലക്ഷത്തിന്റെ കേക്ക് മുറിക്കും.
പെരുന്നാൾക്ക് വരില്ലേ?
പെരുന്നാൾക്ക് പെരുന്നാൾക്ക് വരും. എന്തായാലും നമ്മൾ പ്ലാനിങ് കറക്റ്റ് ആയിട്ടല്ലേ, കുട്ടിയായിട്ട് പോവാന്നുള്ളൊരു പ്ലാനിങ് ആയി. ചക്കര പോവാന്ന് പറഞ്ഞപ്പോ ചക്കര മൂഡ് ഔട്ട് ആയിട്ടുണ്ട്.
അത് ആലോചിച്ചൊക്കെ നിങ്ങൾ പോയിട്ട് പിന്നെ
വീണ്ടും ഇങ്ങോട്ട്
നടക്കൂല.
പിന്നെ വരണ്ടേ? അത് പണിയാ.
ഓ, അടുത്തല്ലോ വിചാരിച്ചൊക്കെ റാഹത്തായിട്ടുണ്ട് അവിടെ.
എന്തായാലും അതൊക്കെ റാഹത്തായി. ഓക്കെ, ഒരുപാട് സന്തോഷം.
അൽഹംദുലില്ലാ.
Thank you, thank you so much. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഒന്നും കൊണ്ടേയില്ലേ എന്ന് നിങ്ങൾ ചോദിക്കരുത്. എന്താണോ കനത്തിൽ തന്നെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
അതെ, ഞങ്ങൾ രണ്ടെണ്ണം നിങ്ങൾക്ക് വേണ്ടി വാങ്ങിയിട്ടുണ്ട്.
അതില് ആൺകുട്ടിയാണോ
പക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴത്തേന് നിങ്ങൾ ഇത് എന്താന്നുള്ള അറിഞ്ഞിട്ടുണ്ടാവും.
അറിഞ്ഞിട്ടുണ്ടാവും. അതെന്താ ഇപ്പൊ എന്താ നമ്മളെ വീഡിയോയിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്താ പറയാത്തെന്ന് ചോദിക്കുന്നുണ്ട് ഒരുപാട് പേര്. കാരണം ഓന് നമ്മളോട് വിടരുത് എന്ന് പറഞ്ഞാൽ നമ്മൾ വിടാൻ പാടില്ല.
അതെ.
എന്താ അളിയാ?
അത്രേ ഉള്ളൂ.
അപ്പൊ എന്തായാലും ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ളത്
അല്ല, ഒരു കാര്യം ചെയ്യ്, നമുക്കിതിൽ പറയ്.
ഇല്ല, ഞാൻ ഇപ്പൊ അപ്ലോഡ് ചെയ്ത്.
അല്ല, അങ്ങനെ ഉണ്ടോ?
പിന്നെ
ആ ഓക്കെ ഓക്കെ, അപ്പൊ എന്നാ പറയണ്ട.
അഥവാ ഇതില് ഓനത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അഥവാ ഓന ഇത് ഈ സാധനം നമ്മൾ കൊടുക്കും, ഇതിൽ ഓൻ അറിയിക്കും ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോന്ന്.
അതെ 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 അതെ.
അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുക കേട്ടോ.
അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് ഈ പോണത്.
അതെ അതെ, നമ്മളെ കമന്റിലൊരു അറിയുള്ളൂ.
നിങ്ങൾ ചെന്നാലേ നിങ്ങൾ അറിയുള്ളൂ, ഞങ്ങളെ വെയിറ്റിംഗ് ആണ്.
അതെ, നമ്മളെ കമന്റിൽ കുറെ ആള് പറയുന്നുണ്ട് നിങ്ങൾ എന്താ പറയാത്തെന്ന്. ഓൻ പറയണ്ടെന്ന് പറഞ്ഞാ നമ്മള് പറയാതെ
പറയാത്ത വേറൊന്നുമില്ല, അത് പറയാനുള്ള പകർപ്പവകാശം കുട്ടിയുടെ ഒപ്പം തന്നെ അല്ലേ?
അഥവാ നമുക്ക് അനുവാദം ഇല്ല,
അനുവാദമില്ല, നിങ്ങൾക്കത് വെളിപ്പെടുത്താൻ അനുവാദമില്ല.
അനുവാദം ഇല്ല. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ. ഫൈനലി ഞങ്ങൾ ഉറങ്ങിയിട്ടും ഉറങ്ങാതെയും, ചക്കര ഉറങ്ങിയിട്ടും ഞങ്ങൾ ഉറങ്ങാതെയും ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്.
തീർച്ചയായും
നൗഫല് താഴത്തേക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് അറിയണ്ടേ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ നിങ്ങൾക്ക് അറിയണ്ടേ. അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നൗഫൽ താഴത്തേക്ക് വരും. Anwarshanu വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അവൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞാൽ നമുക്ക് പറ്റിയില്ല, നിങ്ങളവിടെ ഇറക്കി വിട്ടാൽ മതിയായിരുന്നു എന്നാണ്.
അല്ലേ?
അതല്ല, ഞാൻ ഇങ്ങോട്ട് അത്രയും നടത്തിക്കണ്ടേ വിചാരിച്ചിട്ടേ, ഞാൻ നന്മയാണ് ഉദ്ദേശിച്ചത്.
നമ്മള് കെയർഫുൾ ആയിട്ട് നമ്മൾ പന ചളി നോക്ക്.
പിന്നെ ചക്കരക്കൊക്കെ കുറച്ച് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ അത്
അപ്പൊ എന്താ നമ്മളിവിടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
കൺഗ്രാറ്റുലേഷൻസ്. ആദ്യം നമ്മള്
ചെക്കൻ വാപ്പയായതിൽ ഒരുപാട് സന്തോഷം.
എന്താ കണ്ണിലൊക്കെ ഒരു പൊലിവുണ്ട് മക്കളെ. ഞങ്ങൾ വെയിറ്റ് ചെയ്ത വീഡിയോക്കുള്ള
കൺഗ്രാറ്റുലേഷൻ.
അത് ഇങ്ങനെ എടുക്കുമ്പോ
എന്റെ വകയും ഓ കൺഗ്രാചുലേഷൻസ്. അപ്പൊ മക്കളെ, ഞങ്ങളത് ഹോസ്പിറ്റലിലെത്തി വാപ്പാനെ കണ്ടിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. ഇനി റിവീൽ ചെയ്യുന്നു ഞങ്ങൾ അല്ലേ?
പോവാ മോൾ.
അപ്പൊ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.